എൽഡിഎഫിന് വൻ ഭൂരിപക്ഷമുള്ള പാലാ നഗരസഭയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വിജയം. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രതിനിധി ലിസിക്കുട്ടി മാത്യു വിജയിച്ചു. എൽഡിഎഫ് അംഗങ്ങളായ ബിനു പുളിക്കക്കണ്ടം, ഷീബ ജിയോ, ജോസ് ചിരാങ്കുഴി, യുഡിഎഫ് അംഗമായ ലിസിക്കുട്ടി മാത്യു എന്നിവരാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ. പാലാ ഡിഇഒ പി സുനിജിയായിരുന്നു വരണാധികാരി. ലിസിക്കുട്ടി മാത്യു, ഷീബ ജിയോ, ജോസ് ചിരാങ്കുഴി എന്നിവർ നോമിനേഷൻ നൽകിയിരുന്നു. ജോസ് ചീരാങ്കുഴി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആകുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. എന്നാൽ ബിനു പുളിക്കക്കണ്ടവും ഷീബ ജിയോയും ഹാജരാകാതിരുന്നപ്പോൾ ലിസിക്കുട്ടി മാത്യുവിനും ജോസ് ചീരാങ്കുഴിക്കും അവരവരുടെ വോട്ടുകൾ മാത്രം ലഭിച്ചു. തുടർന്ന് നറുക്കെടുപ്പിൽ ലിസിക്കുട്ടി മാത്യുവിനെ ഭാഗ്യം തുണയ്ക്കുകയായിരുന്നു. എൽഡിഎഫിൽ സിപിഎം, കേരള കോൺഗ്രസ് അംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ മറനീക്കി പുറത്തുവരികയും ജോസ് ചീരാങ്കുഴിയും ബിനു പുളിക്കക്കണ്ടവും ഉൾപ്പെട്ട ഇയർപോഡ് വിവാദം കൗൺസിലിൽ കത്തിക്കയറി പോലീസിന്റെ അന്വേഷണത്തിൽ ഇരിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇയർപോഡ് വിവാദം വ്യക്തിപരമായിരുന്നുവെന്നും അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയായിരുന്നുവെന്നും ജോസ് ചീരാങ്കുഴി പറഞ്ഞു.
സിപിഎം പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വവും ജില്ലാ നേതൃത്വവും ബിനു പുളിക്കക്കണ്ടത്തിന്റെ, ഷീബ ജിയോയുടെ വീടുകളിൽ 2 ദിവസം മെനക്കെട്ട് നടന്ന് വിപ്പ് കൊടുക്കാൻ ശ്രമിച്ചു. അവരുടെ വിപ്പ് ഇവർ രണ്ടുപേരും സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് ഈ തോൽവി ഉണ്ടാകാൻ കാരണം. പിന്നെ ബിനു പുളിക്കക്കണ്ടം എയർപോർട്ട് വിഷയത്തിൽ കേസ് രാജിയാക്കുവാണെങ്കിൽ വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അതിനും സമ്മതിച്ചില്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനമായിട്ടും ചെയർമാൻ സ്ഥാനം പാർട്ടിക്ക് നഷ്ടമായത്. ഇപ്പോൾ സിപിഎം പാർട്ടിക്ക് മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ പ്രാവശ്യത്തെ ഈ പ്രശ്നത്തിലും ബിനുവിൻ്റെ ഒറ്റയാളുടെ പ്രവർത്തന മികവ് കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. ബിനു ഇത്രയും എതിര് കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ എയർപോഡ് എടുത്തുകൊണ്ട് പോയി, അതിനാണ് ഞാൻ ആ പുള്ളിയെ കുറ്റാരോപിതനാക്കിയിരിക്കുന്നത്. അതിൻ്റെ അകത്തുനിന്ന് കേസിൽ നിന്നും പിൻവലിക്കുവാണെങ്കിൽ ഇത് വോട്ട് ചെയ്യാന്ന് പറയേണ്ട കാര്യമില്ല. കാരണം ഇത് പാർട്ടിയുടെ കാര്യമാണ്, അല്ലാതെ ഒരു ബിനുവിൻ്റെ സ്വന്തം കാര്യമല്ല. എൻ്റെ എയർപോഡ് പോയത് എൻ്റെ സ്വന്തം കാര്യമാണ്. അതിനാൽ പാർട്ടിയോട് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
പരസ്പരം ഏറ്റുമുട്ടിയ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഭരണപക്ഷത്തെ രണ്ടംഗങ്ങൾ വിട്ടുനിന്നതോടെ ഭാഗ്യവും പിന്തുണച്ചപ്പോൾ ലിസിക്കുട്ടി മാത്യു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. തമ്മിൽ തല്ല് മുഖമുദ്രയാക്കിയ പാലാ നഗരസഭയിലെ ഭരണപക്ഷത്തിന്റെ മുഖത്തേറ്റ അടിയാണ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ യുഡിഎഫ് വിജയമെന്ന് പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി പറഞ്ഞു. കുറച്ചു കാലങ്ങളായി നഗരസഭയ്ക്ക് അപമാനകരമായ കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. പ്രതിപക്ഷ അംഗങ്ങളുടെ ഇരിപ്പിടം പോലും നിഷേധിക്കുന്ന ഏകാധിപത്യമാണ് കൗൺസിൽ ഹാളിനുള്ളിൽ ഭരണപക്ഷം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. വാർഡ് വിഹിതത്തിലെ വിവേചനവും ഏകാധിപത്യ പ്രവണതകളുമായി അധികാരത്തിൽ വന്ന അന്നു മുതൽ ഇന്നുവരെ മുന്നേറിയവർക്ക് കിട്ടിയ കാവ്യനീതിയാണ് യുഡിഎഫ് വിജയമെന്നും സതീഷ് ചൊള്ളാനി പറഞ്ഞു.